ആഭ്യന്തര വിപണിയുടെ ഒരു ചാർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ടെക്നിക്കൽ ലെവൽസിൽ പ്രധാനമായിട്ടും വാച്ച് ചെയ്തിരിക്കേണ്ട ലെവൽസ് ഏതൊക്കെയാണ്?
നമ്മുടെ നിഫ്റ്റി 25,000-ന് മുകളിലേക്ക് ഹെഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വീക്കിൽ ഈ സമയങ്ങളിൽ. ബട്ട് അവിടെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. സാധാരണമായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വളരെ നല്ലതാണ്. ചില സമയങ്ങളിൽ ഞാൻ പറയാറുണ്ട് കൃത്യമായിട്ടുള്ള കറക്ഷൻസ് ഒക്കെ വരാറുണ്ട്. അതാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. ഇതൊരു ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, ഒരു സെൽ ഓഫ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് 24,500 എന്ന് പറയുന്ന ഒരു ഷോർട്ട് ടൈം സപ്പോർട്ടിൽ തന്നെ, ഇൻട്രാഡേയിൽ ഒരു സപ്പോർട്ട് തന്നെയാണ് ഈ നിയർലി നമുക്കിപ്പോൾ ഉള്ളത്. ഈ സപ്പോർട്ടിൽ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ ഹോൾഡ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നോക്കേണ്ടത്, ഈ നിഫ്റ്റിയിൽ വോളറ്റാലിറ്റി വരുമ്പോഴും ബാങ്കിന്റെ ഇൻഡെക്സിൽ വോളറ്റാലിറ്റി കുറഞ്ഞു വരുന്നതാണ് കഴിഞ്ഞ ഒരു വീക്കിൽ നമ്മൾ കാണാൻ വേണ്ടി. അപ്പൊ ഇതാണ് ഈ നിഫ്റ്റിയിലെ മറ്റുള്ള സെക്ടേഴ്സിലാണ് പാർട്ടിസിപ്പേഷൻസ് ഒരുപാട് വരുന്നത്. ബാങ്കിങ് സെക്ടർ ഒരു സൈഡ് വൈസിലേക്ക് മാറുന്നു എന്നതാണ്. അതായത് ഡൗൺ സൈഡിലേക്ക് പോകുമ്പോഴും വോളറ്റാലിറ്റി അവിടെ കുറയുന്നു. അപ്പൊ അത് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലീഡിംഗ് ആയിട്ടുള്ള ഒരു സെക്ടർ സൈഡ് വൈസിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഈ കോൺസെൻട്രേഷൻ വരുന്നത്. ഇപ്പോൾ ഉള്ള നിഫ്റ്റിയിൽ വരുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്.
ആസ്ട്രലിന്റെ ഓഹരികൾ ഇന്ന് 3%-ത്തിനടുത്തൊരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. ക്വാർട്ടർലി നമ്പേഴ്സിൽ കമ്പാരിസൺ നോക്കുന്ന സമയത്ത് ഇടിവായിരുന്നു എങ്കിൽ പോലും എസ്റ്റിമേറ്റുകളെ മറികടന്നിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു 3%-ത്തിനടുത്ത് ആസ്ട്രലിന്റെ സ്റ്റോക്ക് നേട്ടം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ കണ്ടീഷനിൽ 1418 രൂപ എന്നുള്ളൊരു നിലയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ സ്റ്റോക്കിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് ഇൻഡിക്കേഷൻ കൊടുക്കുന്നത് തന്നെ പോസിറ്റീവ് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ ചാർട്ടിന്റെ വളരെയധികം ഇമ്പോർട്ടന്റ് ഉണ്ട്. കാരണം കഴിഞ്ഞ 3 മാസമായിട്ട് ഇതൊരു കൺസോൾട്ടേഷൻ ഫേസിലാണ്. അത് നമുക്ക് നോക്കിക്കാണാൻ പറ്റുന്നത് 1200-നും 1400-നും ഇടയിൽ ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. ആ ഒരു കൺസൾട്ടേഷനിൽ ബ്രീച്ച് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഒരു ടെൻഡൻസി കാണിക്കുന്ന സ്റ്റോക്സ് ആണ്. വോളിയം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടെൻഡൻസിയിൽ മുകളിലോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു മൂവ്മെന്റ്സ് ആയിരുന്നു കഴിഞ്ഞ 3 മാസം ഉണ്ടായിരുന്നത്. ഇനി അതിൽ നിന്ന് മാറി ഒരു ബ്രീച്ച് ചെയ്ത് അതൊരു പോസിറ്റീവ് മൊമെന്റത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ഷാർപ്പ് അല്ലെങ്കിൽ സ്പീഡി ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഒക്കെ അല്ലെങ്കിൽ മൊമെന്റം ഒക്കെ പോസിറ്റീവായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചാർട്ട് പാറ്റേൺ ആണ് ഇപ്പൊ കാണുന്നത്. ഇതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഒരു വാച്ച് ലിസ്റ്റിൽ ഇട്ട് വയ്ക്കുക. അത് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ അത് കാണാൻ വേണ്ടി കഴിയും. 1700 എന്നാണ് ഇമ്മീഡിയറ്റ്ലി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു റെസിസ്റ്റൻസ് പോയിന്റ്. അതിനുശേഷം 1850 ഉണ്ട്. അപ്പോൾ ആ ഒരു മൊമെന്റിലേക്കൊക്കെ വരാൻ വളരെ സ്പീഡായിട്ടുള്ള മൊമെന്റം ആയിരിക്കും ഇതിലുണ്ടായിരിക്കുന്നതാണ് ആ പ്രതീക്ഷ.